യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്. ജനങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ചല്ല വ്യാകുലപ്പെടേണ്ടത്. നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചോ നിങ്ങളുടെ സമ്പാദ്യങ്ങളെ കുറിച്ചോ അല്ല നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടത്. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുകയും വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ്, നാളേക്ക് വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത് എന്ന് നീ സ്വയം ആലോചിക്കണം. മക്കളെ കുറിച്ചല്ല, ഭാര്യയെക്കുറിച്ചോ ബിസിനസ് സാമ്രാജ്യങ്ങളെ കുറിച്ചോ അല്ല, നിന്നെക്കുറിച്ചാണ് നീ ആലോചിക്കേണ്ടത്. എന്നെക്കുറിച്ച് ഞാൻ, നമ്മളെല്ലാവരും സ്വന്തത്തെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അള്ളാഹുവേ, മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണ്? ഖബറിലേക്ക് വേണ്ടി ഞാൻ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? അള്ളാഹുവേ, എൻ്റെ സമ്പാദ്യങ്ങളിൽ നിന്ന് ഒരു വിഹിതം ഞാൻ മദ്രസയ്ക്ക് വേണ്ടി നീക്കി വെക്കുകയാണ്. നാളെ ഖബറിൽ ചെന്നാൽ എനിക്ക് രക്ഷപ്പെടണം. അള്ളാഹുവേ, എൻ്റെ സമ്പാദ്യങ്ങളിൽ നിന്ന്, എൻ്റെ സ്വർണങ്ങളിൽ നിന്ന്, എൻ്റെ വരുമാനങ്ങളിൽ നിന്നൊരു വിഹിതം ഞാൻ എൻ്റെ ഖബറിലേക്ക് വേണ്ടി വെക്കട്ടെ റബ്ബേ. എൻ്റെ മക്കളെ ഏറ്റെടുക്കാൻ നീയുണ്ടല്ലോ, എൻ്റെ ഭാര്യയെ ഏറ്റെടുക്കാൻ നീയുണ്ടല്ലോ. ഈ ക്വാർട്ടേഴ്സിന് വേണ്ടി നാളെ ഞാൻ ഖബറിൽ കിടക്കുമ്പോ എൻ്റെ ഖബറിടം രക്ഷപ്പെടാൻ, എൻ്റെ ഖബറിടം സ്വർഗീയമാവാൻ, എനിക്ക് നാളെ നരകത്തിൽ കിടക്കാതെ സ്വർഗീയ ലോകം ആസ്വദിക്കാൻ അള്ളാഹുവേ, ഞാനൊരു ഷെയർ ഹോൾഡറായി ഈ ഷെയറിൽ ഞാൻ കൂടുകയാണ് റബ്ബേ എന്ന് പറഞ്ഞ് എന്നെ കുറിച്ചാണ് ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്. മക്കളെ കുറിച്ചല്ല. മക്കളെ നോക്കാൻ ഇവിടെ അള്ളാഹുവുണ്ട്, ഭാര്യയെ നോക്കാൻ ഇവിടെ അള്ളാഹുവുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനത്തെക്കാൾ മറികടക്കാൻ നമ്മൾക്കോ നമ്മുടെ മക്കൾക്കോ നമ്മുടെ ഭാര്യയ്ക്കോ കഴിയില്ല. അതുകൊണ്ട് എന്താണ് ഞാൻ എനിക്ക് വേണ്ടി എടുത്തു വെച്ചത് എന്നായിരിക്കണം എന്റെയും നിങ്ങളുടെയും ചിന്ത. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. വൽ അസ്ർ വല്ലുഹാ, സമയം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യൻ പരാജയത്തിലാണ്, മനുഷ്യൻ പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, സത്യവിശ്വാസത്തിൽ ചേരുകയും വഅമിലുസ്സാലിഹാത്ത്, നന്മ ചെയ്യുകയും ചെയ്ത ആളുകൾ ഒഴികെ. വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ, നന്മ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ക്ഷമിക്കാൻ പരസ്പരം കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒഴികെ എല്ലാവരും പരാജയത്തിലാണ്. ഇല്ലല്ലദീന ആമനു, മുഅ്മിനീങ്ങൾ ഒഴികെ. വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരൊഴികെ.
ബിൽ ഹഖ്, പരസ്പരം നന്മ കൊണ്ട് ഉപദേശിക്കുന്ന ആളുകൾ. തെറ്റ് കാണുമ്പോൾ ഉണർത്തുകയും തിന്മ കാണുമ്പോൾ ചെയ്യല്ലേ, നന്മയെ പ്രോത്സാഹിപ്പിക്കുകയും തിന്മയെ നിരുത്സാഹപ്പെടുത്തുകയൊഴികെ. വതവാസൗ ബിസ്സബർ, പ്രയാസം കൊണ്ടാണ് അല്ലാഹു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. പ്രയാസം കൊണ്ടാണ് അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, സന്തോഷിക്കാനല്ല. വലനബ്ലുവന്നകും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് അല്ലാഹു പറഞ്ഞത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. വല എന്ന് പറഞ്ഞാൽ തീർച്ചയായും, ല എന്ന പദം അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. നബ്ലുവന്നകും, പരീക്ഷിക്കുക തന്നെ ചെയ്യും, തീർച്ചയായും നിന്നെ ഞാൻ പരീക്ഷിക്കുന്ന ചെയ്യും. ഞാൻ നിന്നെ പരീക്ഷിക്കും എന്ന് പറയുന്നതും തീർച്ചയായും ഞാൻ നിന്നെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നതിലും വ്യത്യാസമുണ്ട്. ഞാൻ നിന്നെ അടിക്കും, നാളെ ഹോംവർക്ക് ചെയ്ത് വന്നില്ലെങ്കിൽ ഉസ്താദ് പറയാണ്, ടീച്ചേഴ്സ് പറയാണ്, ഞാൻ നിന്നെ അടിക്കും. ഗൗരവം കുറവാണ്. വേറൊരു ടീച്ചർ വന്നിട്ട് പറഞ്ഞു, നാളെ എങ്ങാനും ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ അടിക്കുക തന്നെ ചെയ്യും എന്ന് പറയുമ്പോൾ ഗൗരവം കൂടി. ആ ടീച്ചറിൻ്റെ ഹോംവർക്ക് എല്ലാവരും ചെയ്യും. അതല്ല പറഞ്ഞത്, വലനബ്ലുവന്നക്കും, നിങ്ങൾ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല. രോഗം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കും ചില ആളുകളെ. നിരാശരാവേണ്ട, ടെൻഷൻ വേണ്ട. ആ രോഗം അല്ലാഹു നൽകിയത് മരത്തിന്റെ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരാനാണ് ക്ഷമിക്കുന്ന ആളുകൾക്ക്. ഷുഗർ തന്നതും പ്രഷർ തന്നതും കൊളസ്ട്രോൾ തന്നതും ക്യാൻസർ തന്നതും മറ്റുള്ള രോഗങ്ങൾ തന്നതും ഹാർട്ട് അറ്റാക്ക് തന്നതും ബ്ലോക്ക് തന്നതും എന്തൊക്കെ അസുഖങ്ങളാണോ നമ്മൾക്കുള്ളത് എല്ലാം അള്ളാഹു തരുന്നത് നമ്മെ പരീക്ഷിക്കാനാണ്. ക്ഷമിക്കുന്നുണ്ടോ ഇല്ലേ എന്നറിയാനാണ്. ക്ഷമിക്കുന്നവനോ ക്ഷമിച്ചാൽ അള്ളാഹു അത് മൂലം ഒരു മരത്തിന്റെ ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ നമ്മുടെ സകലവിധ പാപങ്ങളും അള്ളാഹു പുറത്തു തന്ന് മരിക്കുമ്പോൾ ഒരു തെറ്റുപോലും ബാക്കിയില്ലാതെ സ്വർഗക്കാരനായിട്ടാണ് അയാൾ മരിക്കുന്നത്. അതുകൊണ്ട് രോഗത്തെ നിങ്ങൾ കുറ്റം പറയണ്ട. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലാ തസുബ്ബുൽ ഹുമ്മാ, പനിയെ നിങ്ങൾ ചീത്ത പറയരുത്, രോഗങ്ങൾ നിങ്ങൾ ചീത്ത പറയരുത്. ഒരു പനി വന്നാൽ വരെ ലക്ഷക്കണക്കിന് പാപങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത്. എന്നാൽ ഒരു ക്യാൻസർ വന്നാലോ എണ്ണിയാൽ തീരാത്ത പാപങ്ങളാണ് അള്ളാഹു നമ്മൾക്ക് വേണ്ടി പുറത്തു തരുന്നത്. എന്ന് വെച്ചിട്ട് ക്യാൻസർ വരാൻ വേണ്ടി ദുആ ചെയ്യണ്ട. ക്യാൻസർ വന്നാൽ നമ്മൾ ക്ഷമിക്കുക.
അള്ളാഹു രോഗമില്ലാതെ ആരോഗ്യത്തോടെ ജീവിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ശർറായ ഖളായിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോ പറഞ്ഞു വരുന്നത്, അള്ളാഹു എല്ലാ ആളുകളെയും പരീക്ഷിക്കുക തന്നെ ചെയ്യും, രക്ഷപ്പെടാൻ ഒരാൾക്കും കഴിയില്ല. ആ ഒരു സമയത്ത് ആർക്കാണോ ക്ഷമിക്കാൻ കഴിയുന്നത്, ഭർത്താവ് ഭാര്യയെ ക്ഷമിപ്പിക്കണം, അവരെ ക്ഷമ കൊണ്ട് ഉപദേശിക്കണം. കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുമ്പോ ഭാര്യ ഭർത്താവിനെ സമാധാനിപ്പിക്കണം, കുഴപ്പമില്ല, ക്ഷമിക്കൂ പൊന്നാര ഭർത്താവേ, ക്ഷമിക്കൂ, ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. രോഗം വരുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ച് ജീവിക്കുന്ന ആളുകൾ ഒഴികെ എല്ലാവരും നഷ്ടത്തിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. സമയം വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം. വല്ലുഹ വല്ലൈലി ഇദാ യഗ്ശാ, രാത്രി തന്നെയാണ് സത്യം. വന്നഹാരി ഇദാ തജല്ലാ, പകല് തന്നെയാണ് സത്യം. അള്ളാഹു സമയങ്ങളെ കൊണ്ട് നിരന്തരമായി സത്യം ചെയ്യുന്നുണ്ട്. അതിന്റെ മഹത്വം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ മരിച്ച് ജനാസയുമായി കബറിടത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അവിടെ നിന്നൊരു അശരീരി നിങ്ങൾക്ക് കേൾക്കാം, പക്ഷേ നിങ്ങൾ കേട്ടിട്ടില്ല. നമ്മളോട് പറയുന്നുണ്ട്, ലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗർറത്നി. ജനാസ പിടിച്ച് ഉപ്പയുടെ, ഭർത്താവിന്റെ, ഭാര്യയുടെ, മക്കളുടെ, ചങ്ങാതിമാരുടെ, നാട്ടുകാരുടെ ജനാസയും പിടിച്ച് മയ്യത്തും പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് അവസാനത്തെ ഒരു പിടി മണ്ണ് വാരി മുഖത്തേക്ക് ഖബറിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് നമ്മോട് പറയുന്ന ചില ഉപദേശങ്ങളുണ്ട്, നമ്മളത് കേൾക്കാറില്ല. ആ മയ്യത്ത് നമ്മളോട് പറയുന്ന ചില ഉപദേശങ്ങളുണ്ട്. ലാ തഗുറന്നകുമുദ്ദുന്യാ കമാ ഗർറത്നി, ഞാൻ പെട്ടുപോയതുപോലെ നിങ്ങൾ പെട്ടുപോവല്ലേ സഹോദരാ. ഞാൻ ദുനിയാവിന്റെ ഭംഗിയിൽ, ദുനിയാവിന്റെ പളവളപ്പിൽ, ദുനിയാവിന്റെ സൗന്ദര്യത്തിൽ, ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ ഞാൻ മയങ്ങിപ്പോയി, നിങ്ങളതിൽ വഞ്ചിതരായി പോവല്ലേ സഹോദരാ. വലാ തൽഅബ്ബികുമുദ്ദുന്യാ വലാ യൽഅബ്ബികുമുദ്ദുന്യാ കമാ ലഇബ ബി. ദുനിയാവ് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുരങ്ങ് കളിപ്പിച്ചതുപോലെ നിങ്ങളെ കളിപ്പിക്കാൻ ദുനിയാവിന് നിങ്ങൾ അവസരം നൽകരുത്, ദുനിയാവിന് പ്രാധാന്യം നൽകരുത്. ആഖിറത്തെ കുറിച്ച് ആലോചിക്കണേ എന്ന് ജനാസ കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്ത് നമ്മളോട് പറയുന്നുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഓരോ സമയങ്ങളും വെറുതെ അനാവശ്യങ്ങളിൽ ഇടപെടാതെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. യുഖല്ലിബുല്ലാഹു അൽ-ലൈല വന്നഹാർ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അല്ലാഹു പരിശുദ്ധമായ ഖുർആൻ യുഖല്ലിബുല്ലാഹു അൽ-ലൈല, രാത്രിയെ പകലിൽ നിന്ന് അല്ലാഹു മാറ്റിമറിച്ചത്, പകലിനെ രാത്രിയിൽ നിന്ന് മാറ്റിമറിച്ചത്. ഒരു രാത്രി കഴിയുമ്പോൾ ഒരു പകല്, ഒരു പകല് കഴിയുമ്പോൾ മറ്റൊരു രാത്രി. എന്തിനാണ് ഈ ഒരു സംവിധാനം? എന്തിനാണ് ഈ ഒരു സംവിധാനം? മഹാനായ ബുദ്ധർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ആയത്ത് കഴിഞ്ഞ ഉടനെ അല്ലാഹു പറയുന്നുണ്ട്, ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. ഈ രാത്രിയെ പകലാക്കി മാറ്റുന്നതും പകലിനെ രാത്രിയാക്കി മാറ്റുന്നതും, രാത്രി കഴിഞ്ഞാൽ പകല്, പകല് കഴിഞ്ഞാൽ രാത്രി, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ ഒരുപാട് പാഠമുണ്ട്, ആലോചിക്കുന്നവർക്കിതിൽ ദൃഷ്ടാന്തമുണ്ട്. മഹാനായ ബുദ്ധർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതിലൊരുപാട് പഠിക്കാനുണ്ട്. എന്താ പഠിക്കാനുള്ളത്? ഈ രാത്രി കഴിഞ്ഞ് പകല് വരുമ്പോൾ നീ ചിന്തിക്കണം, ഇതേപോലെ ഞാനും ഒരു ദിവസം മരിക്കാനുള്ളവനാണ്. പകല് കഴിഞ്ഞ് രാത്രി വരുമ്പോൾ നീ ചിന്തിക്കണം, ഞാനും ഒരു ദിവസം ലോകത്തോട് വിട പറയാനുള്ളതാണ്. ചന്ദ്രനെയും സൂര്യനെയും അള്ളാഹു സൃഷ്ടിച്ചു. ആ ചന്ദ്രൻ ഒന്നാമത്തെ ദിവസത്തിലുള്ള വലുപ്പമല്ല രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം വലുപ്പം കൂടി, പതിനാലാം ദിവസമാകുമ്പോ അത് പൂർണ്ണമായ ചന്ദ്രനായി, പിന്നെ കുറഞ്ഞു കുറഞ്ഞ് അപ്രത്യ അപ്രത്യക്ഷമാകുന്നുണ്ട്. അതേപോലെയാണ് ഒരു മനുഷ്യന്റെ ജീവിതം. ഉമ്മയുടെ വയറ്റിൽ നിന്ന് ചെറിയൊരു കുഞ്ഞായി, പിന്നെ വലുതായി, പിന്നെ പ്രായപൂർത്തിയെത്തി, പിന്നെ നാൽപ്പത് വയസ്സായി, പിന്നെ അമ്പതായി, പിന്നെ അറുപതായി, പിന്നെ നമ്മൾ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. ഇതിലും നമ്മൾക്ക് പഠിക്കാനുണ്ട്. ഇന്നമാ അൻത അയ്യാം. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നീ വെറും ദിവസങ്ങൾ മാത്രമാണ്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് വെറും ദിവസങ്ങൾ മാത്രമാണ്. അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ എത്ര ദിവസമാണ് ഇവിടെ ജീവിക്കുക? അറുപത് വർഷം ജീവിക്കുന്ന ഒരാൾ എത്ര ദിവസമാണ് ഇവിടെ ജീവിക്കുക? ഏകദേശം ഇരുപത്തിയേഴായിരം ദിവസത്തോളമാണ് ജീവിക്കുക. അറുപത് വർഷന്റെ ദിവസം ഇരുപത്തിയേഴായിരം ദിവസമാണ്. മുപ്പതുകാരൻ എത്രയായി? മുപ്പതുകാരന്റെ ജീവിതം എത്ര? പതിമൂന്നായിരം ദിവസം. മുപ്പതുകാരന്റെ പതിമൂന്നായിരം ദിവസം കഴിഞ്ഞുപോയി. ഇനി ആകെയുള്ളത് പതിമൂന്ന് പതിമൂന്നായിരം വർഷമാണ്. ആലോചിക്കാറുണ്ടോ? നാൽപ്പതുകായിരം ദിവസം കഴിഞ്ഞുപോയി, പിന്നെയുള്ളത് ആകെ അല്പം ചില ദിവസങ്ങളാണ്. എന്തേ നമ്മൾ ആലോചിക്കാത്തത്? ഇന്നമാ അൻത അയ്യാം, നീ വെറും ദിവസങ്ങളാണ്. നിന്നിൽ നിന്ന് ഒരു ദിവസം കഴിഞ്ഞു പോയാൽ കുല്ലമാ ദഹബ ദഹബ ബഅലുക, ഒരു ദിവസം നിന്നിൽ നിന്ന് വിട പറയുമ്പോ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഒന്ന് നിന്നിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് വിട പറയുമ്പോ നിന്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ് നിന്നോട് വിട പറഞ്ഞത്. അങ്ങനെ വിട പറഞ്ഞു പോകുമ്പോ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ എങ്ങനെയാണ് നിന്റെ ദിവസത്തെ നിനക്ക് തള്ളി നീക്കാൻ പറ്റുന്നത് എന്ന് മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു. തഖാതു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖുൻ വസവാനി. ഒരു മനുഷ്യന്റെ ഹൃദയമിടിപ്പവനോട് പറയുന്നത്, മനുഷ്യ, നിന്റെ ഹൃദയം പോലെ നിന്റെ ജീവിതം മിനിറ്റുകളും സെക്കൻഡുകളും മാത്രമാണ് എന്നാണ് നമ്മുടെ ഓരോ സ്പന്ദനങ്ങളും നമ്മോട് പറയുന്നത്. ഹൃദയത്തിന്റെ മിടിപ്പ് പറയുന്നത്, ഈ മിടിപ്പ് പോലെ നിന്റെ ജീവിതം സെക്കൻഡുകളാണ്, നിന്റെ ജീവിതം നിമിഷങ്ങളാണ്. മഹാനായ ഫുളൈൽ റളിയല്ലാഹു അൻഹു, മഹാനായ ഫുളൈൽ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനെ കണ്ടപ്പോഴാണ് ചോദിക്കുന്നത്. മനുഷ്യനോട് ചോദിച്ചു, കം അൻത അലൈക കം അതസ് അലൈക, എത്ര വയസ്സായി? അറുപത് വയസ്സായി. എത്ര വയസ്സായി? അറുപതുകാരനായ ഒരാളെ കണ്ടപ്പോ ചോദിച്ചു, എത്ര വയസ്സായി? അറുപത് വയസ്സായി. സിത്തൂന സന മുൻദു സിത്തീന സന തസീറു ഇലാ റബ്ബിക, അറുപത് വർഷമായി നീ നിന്റെ റബ്ബിലേക്ക് നടക്കുകയാണല്ലോ. അറുപത് വർഷമായിട്ട് നീ നിന്റെ റബ്ബിലേക്ക് നടക്കുകയാണല്ലോ, അള്ളാഹുവിലേക്ക് പോവുകയാണല്ലോ. തൂഷിക്കുക, അള്ളാഹുവിലേക്ക് നീ എത്താനായിരിക്കുകയാണ്. അപ്പോഴാണ് ആ മനുഷ്യൻ പറഞ്ഞത്, യാ അബാ അലി, യാ അബാ അലി ഫുലൈല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോഴാണ് മഹാനായ ഫുലൈൽ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, നീ പറയുന്നതിന്റെ അർത്ഥം നിനക്കറിയുമോ? എന്താ പറഞ്ഞത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്താണ് അതിന്റെ അർത്ഥം? എന്ത്? അല്ല, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? അപ്പോഴാണ് മഹാനായ ഫുലൈൽ തങ്ങൾ പറഞ്ഞത്, അനലില്ലാഹി അബ്ദുൻ, ഇന്നാ ലില്ലാഹി എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്നാണ് അതിന്റെ അർത്ഥം. വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ അല്ലാഹി റാജിഊൻ, ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണ് എന്നാണ് അർത്ഥം. ഫമൻ അലിമ, ഒരാൾ മനസ്സിലാക്കിയാൽ അള്ളാഹുവിന്റെ അടിമയാണെന്നും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണെന്നും ഒരാൾ മനസ്സിലാക്കിയാൽ ഫൽയഅലം ബിഅന്നഹു മൗഖൂഫ്, അള്ളാഹുവിന്റെ മഹ്ശറയുടെ മുമ്പിൽ കോടാന കോടാന കോടി ആളുകളുടെ മുമ്പിൽ വിചാരണ ചെയ്യാൻ വേണ്ടി അള്ളാഹു ഒരു ദിവസം നിർത്തുമെന്നും അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫൽയഅലം, അവൻ മനസ്സിലാക്കണം, ബിഅന്നഹു മസ്ഊൽ, അവനോട് ഒരുപാട് ചോദ്യങ്ങൾ അള്ളാഹു നാളെ ചോദിക്കുമെന്ന്. വമൻ അലിമ മസ്ഊൽ, അല്ലാഹു നാളെ ചോദ്യം ചോദിക്കുമെന്ന് ഒരാൾ മനസ്സിലാക്കിയാൽ ഫൽയഇദ്ദ ലിസ്സുആലി ജവാബ, ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവൻ തയ്യാറാവേണ്ടേ? അള്ളാഹുവിന്റെ കോടതിയിൽ കോടാന കോടാന കോടി ആളുകളുടെ മഹ്ശറയുടെ മുമ്പിൽ അള്ളാഹു നിർത്തുമെന്ന് മനസ്സിലാക്കിയാൽ അവനതിൽ നിന്ന് മനസ്സിലാക്കണം ആ നൃത്തത്തിന് ശേഷം ഒരു ചോദ്യമുണ്ട് എന്ന്. ചോദ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആ ചോദ്യത്തിന് ഉത്തരം നൽകണമെന്നും അവൻ മനസ്സിലാക്കേണ്ടേ? മഹാനായ ഫുളൈൽ റളിയല്ലാഹു അൻഹുവിനോട് അറുപതുകാരനായി മനുഷ്യൻ ചോദിക്കുന്നത് ഫമൽ ഹീല, അറുപത് വർഷമായി ഞാൻ ഇനി രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? അറുപത് വർഷമായി ഞാൻ ഇവിടെ ജീവിക്കുന്നു, എനിക്ക് അറുപത് വർഷമായി, അറുപത് വയസ്സായി. ഫമൽ ഹീല, എങ്ങനെയാണ് രക്ഷപ്പെടുക? ആഖിറത്തിൽ എനിക്ക് രക്ഷപ്പെടണം, ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയണം, മഹ്ശറിൽ എനിക്ക് രക്ഷപ്പെടണം, എങ്ങനെയാണ് ഞാൻ രക്ഷപ്പെടുക? ഒന്നെനിക്കതിന് തരുമോ? അപ്പോഴാണ് മഹാനായ ഫുളൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞത് തുഹ്സിനു ഫീമാ ബഖിയ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുപോയി, ഇനി വരാനിരിക്കൽ നന്മ മാത്രം ചെയ്യണം. തുഹ്സിനു ഫീമാ ബഖിയ, നിന്റെ ജീവിതത്തിന്റെ ഇരുപത്തിയേഴായിരം ദിവസങ്ങളാണ് നിന്നോട് വിട പറഞ്ഞു പോയത്. തുഹ്സിമാ ബഖിയ, ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നീ നന്മ മാത്രം ചെയ്യണം. യുഗ്ഫറു ലക മാ മളാ, യുഗ്ഫറു ലക മാ മളാ. അറുപത് വയസ്സിന്റെ ശേഷം ഇനി മരണം വരെ നീ നന്മ മാത്രം ചെയ്താൽ അള്ളാഹു നിന്റെ അറുപതിന് മുമ്പ് നീ ചെയ്ത എല്ലാ പാപങ്ങളും അള്ളരുമെന്ന് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ഈ വയസ്സനായ അറുപതുകാരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഫഇന്ന സഅത ഫീമാ ബഖിയ, അറുപത് വയസ്സ് കഴിഞ്ഞു, അതിനുശേഷം നന്മ ചെയ്യുന്നതിന് പകരം നീ തെറ്റു ചെയ്താൽ ഉഖിദ ബിമാ മളാ, ഉഖിദ ബിമാ മളാ, അറുപത് വയസ്സിന് മുമ്പ് നീ ചെയ്ത എല്ലാ പാപങ്ങളുമായി അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു പോവേണ്ടി വരും. വമാ ബഖിയ, ശേഷം ചെയ്യും. രക്ഷപ്പെടണമെങ്കിൽ, അഥവാ നാൽപ്പതുകാരൻ ഈ സദസ്സിലുണ്ട്, ഇരുപത്തഞ്ചുകാരൻ, ഇരുപതുകാരൻ, പതിനഞ്ചുകാരൻ, എല്ലാവരുണ്ട്. അങ്ങനെയുള്ളൊരു സദസ്സിൽ ഫമൽ ഹീല, രക്ഷപ്പെടാനുള്ള വഴിയെന്ത്? കഴിഞ്ഞുപോയതിനെ, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ചിട്ടോ വ്യാകുലപ്പെട്ടിട്ടോ ഒരു കാര്യമില്ല. കുഞ്ഞിന്റെ ജാതകം നോക്കിയിട്ടൊരു കാര്യമില്ല, ചത്തുപോയില്ലേ? അപ്പൊ രക്ഷപ്പെടാനുള്ള വഴി ഇനി വരുന്ന ദിവസങ്ങൾ, ഇനി വരാനിരിക്കുന്ന വർഷം, വരാനിരിക്കുന്ന മാസങ്ങളിൽ നന്മ മാത്രം ചെയ്യാൻ നമ്മൾ അധ്വാനിക്കണം. എങ്കിലോ കഴിഞ്ഞുപോയ പാപങ്ങൾ അല്ലാഹു നമ്മൾക്ക് പുറത്തു തരും. അല്ല, അതുപോലെ ജീവിക്കാനാണ് ഇനിയും ഉദ്ദേശമെങ്കിൽ ഇങ്ങനെയൊക്കെ പോയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ പോവട്ടെ, ഇതുവരെ ജീവിച്ചതുപോലെ തന്നെ തുടരാനാണ് നമ്മുടെ ചിന്തയെങ്കിൽ അല്ലാഹു കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകലമാന പാപങ്ങളും കൊണ്ട് നാളെ ആഖിറത്തിൽ ശിക്ഷിക്കുമെന്ന് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് അല്ലാഹു അൻ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. രക്ഷപ്പെടാൻ വഴികളുണ്ട്, രക്ഷപ്പെടാൻ നമ്മൾക്ക് വഴികളുണ്ട്, അള്ളാഹുവിനോട് നമ്മൾക്ക് വഴികളുണ്ട്. പക്ഷേ ഒന്നും ചിന്തിക്കാതെ, ഒന്നും ആലോചിക്കാതെ എല്ലാം നഷ്ടപ്പെട്ട് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ചില ആളുകൾ പറയും, അൻതഖൂല നഫ്സുൻ യാ ഹസ്റതാ അലാ മാ ഫറത്തു ഫീ ജംബില്ലാഹ്. അല്ലാഹുവേ, ഞാൻ നഷ്ടത്തിലാണ് റബ്ബേ, യാ ഹസ്റതാ, എന്റെ കാര്യം കഷ്ടമാണല്ലോ, ഞാൻ അപകടത്തിലാണ് റബ്ബേ. മാ ഫറത്തു ഫീ ജംബില്ലാഹ്. അല്ലാഹുവേ, കഴിഞ്ഞു പോയതിൽ നന്മ ചെയ്യുന്നതിന് പകരം തിന്മ ചെയ്ത ആളാണല്ലോ അവൻ, എന്റെ കാര്യം കഷ്ടമാണെന്ന് പറഞ്ഞ് നാളെ ആഖിറത്തിൽ വിലപിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. വഇൻ കുൻതു ലമിനസ് ലമിനൽ ഖാസിരീൻ വഇൻ കുൻത ലമിനസ് സാഖിരീൻ. നീ പരിഹസിക്കുന്നവരിൽ പെട്ടുപോയി, നീ പരിഹസിക്കുന്നവരിൽ പെട്ടുപോയല്ലോ.